നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ബിഹേവിയറിസത്തിന്റെ ഫാദറായിട്ടുള്ള ജോൺ ബി വാട്സനെ കുറിച്ചാണ്. ജോൺ ബി വാട്സണുമായിട്ട് ബന്ധപ്പെട്ട കീ ഫാക്ട്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. KTET, CTET, set, അതുപോലെ B.Ed final semester MCQ exam, ഈ പരീക്ഷകൾക്ക് ഇൻറ്റൻസീവായിട്ടുള്ള സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന അക്കാഡമിയാണ് IGNEOUS ACADEMY. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നഷ്ടപ്പെടുത്താതെ ക്ലാസ്സുകളിൽ എത്രയും വേഗം ജോയിൻ ചെയ്യാൻ കൂട്ടുകാർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്രീഫായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നോട്ടുകൾ എഴുതി സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് പഠിക്കാം John B Watson. John B Watson നിങ്ങൾക്കറിയാം, ഫാദർ ഓഫ് ബിഹേവിയറിസം. ബിഹേവിയറിസം എന്ന് പറയുന്നത് ഏറ്റവും സയന്റിഫിക് ആയിട്ട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ച ഒരു സ്കൂൾ ഓഫ് സൈക്കോളജിയാണ്, അല്ലേ? ഏറ്റവും സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ ഒബ്സർവബിൾ മെഷറബിൾ ആയിട്ടുള്ള, ഒബ്സർവബിൾ ആയിട്ടുള്ള മെഷറബിൾ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ച ഒരു സ്കൂൾ ഓഫ് സൈക്കോളജിയാണ് ബിഹേവിയറിസം. അപ്പോൾ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിക്കുന്നു, ശാസ്ത്രീയമായി മനഃശാസ്ത്ര തത്വങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു, ഒബ്സർവബിൾ ആയിട്ടുള്ള മെഷറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ട് കൃത്യമായിട്ട് അളക്കാനും മെഷർ ചെയ്യാനും ഒക്കെ പറ്റുന്ന അല്ലെങ്കിൽ നിരീക്ഷിക്കാനും അളക്കാനും ഒക്കെ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ബിഹേവിയറിസം പഠിക്കുന്നത്. ഫാദർ ഓഫ് ബിഹേവിയറിസം പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഫാദർ ഓഫ് ബിഹേവിയറിസം എന്ന് പറയുന്നത് ജോൺ ബി വാട്സനെ ആണ്. അതുപോലെ ബിഹേവിയറിസം SR കണക്ഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. SR എന്ന് പറഞ്ഞാൽ എന്താണ്? Stimulus and response, stimulus response connection, ചോദക പ്രതികരണ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. SR കണക്ഷനെ ജോൺ ബി വാട്സൺ എന്തെന്നാണ് വിളിച്ചത്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. SR കണക്ഷനെ ജോൺ ബി വാട്സൺ എന്താണ് വിളിച്ചത്? ജോൺ ബി വാട്സൺ XR കണക്ഷനെ റിഫ്ലക്സസ് അല്ലെങ്കിൽ പ്രതികരണങ്ങൾ എന്നാണ് വിളിച്ചത്. ഓക്കെ, റിഫ്ലക്സസ് എന്ന് SR കണക്ഷനെ വിളിച്ചത് ആരാണ്? ജോൺ ബി വാട്സൺ ആണ്. അപ്പോൾ ജോൺ ബി വാട്സന്റെ ഒരു പോയിന്റ് പഠിച്ചു, father of behaviourism. SR connection, stimulus response കണക്ഷനെ കുറിച്ച് പറഞ്ഞത് ജോൺ ബി വാട്സൺ ആണ്. അതുപോലെ തന്നെ സ്റ്റിമുലസ് റെസ്പോൺസ് കണക്ഷനെ റിഫ്ലക്സുകൾ എന്ന് വിളിച്ചത് ജോൺ ബി വാട്സൺ ആണ്. ബിഹേവിയറിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ ലേണിംഗ് എന്ന് പറയുന്നത് ഒരു കണ്ടീഷനിങ് പ്രോസസ്സാണ്. കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ ഹാബിച്വൽ ട്രെയിനിങ് ആണ്. ഹാബിച്വൽ ട്രെയിനിങ് ഒരു ട്രെയിനിങ് പ്രോസസ്സാണ്, ഒരു പരിശീലനമാണ്. പരിശീലിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് എല്ലാ സ്കില്ലുകളും, അല്ലെങ്കിൽ കണ്ടീഷൻഡ് ബിഹേവിയർ ആണ് ലേണിംഗ് എന്നാണ് ആര് പറയുന്നത്? ബിഹേവിയറിസം പറയുന്നത്. അപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളെയും പോലെ തന്നെ പഠനവും പരിശീലിച്ചെടുക്കാൻ കഴിയുന്നതാണ് എന്നാണ് ജോൺ ബി വാട്സൺ അഭിപ്രായപ്പെട്ടത്. Give me a dozen healthy children, I will make them whatever you want. നിങ്ങൾ എനിക്ക് ഒരു ജോഡി കുട്ടികളെ തരൂ എന്ന പ്രശസ്തമായ വാക്യം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിങ്ങൾ ഒരു ജോഡി കുട്ടികളെ എനിക്ക് തരൂ, ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ അവരെ മാറ്റാം എന്ന് പറഞ്ഞത് ജോൺ ബി വാട്സൺ ആണ്. ഒരുപാട് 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 തവണ പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് ആവർത്തിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാ പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്. ജോൺ ബി വാട്സന്റെ ഡെഫിനേഷനാണ് ഈ പരിശീലനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ട്രെയിനിങ് അല്ലെങ്കിൽ കണ്ടീഷനിങ് പ്രോസസ്സിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. Give me a dozen healthy children, I will make them whatever you want. നിങ്ങൾ എനിക്ക് ഒരു ജോഡി കുട്ടികളെ തരൂ, ഞാൻ നിങ്ങൾ പറയുന്ന രീതിയിൽ അവരെ പരിശീലിപ്പിച്ചെടുക്കാം എന്നാണ് ജോൺ ബി വാട്സൺ പറഞ്ഞത്.
ബിഹേവിയറിസത്തിന്റെ ഫാദറാണ് ജോൺ ബി വാട്സൺ നമ്മൾ ഓൾറെഡി പഠിച്ചു. ബിഹേവിയറിസം എന്ന ടേം കോയിൻ ചെയ്തത്, ബിഹേവിയറിസം എന്ന വാക്ക് കോയിൻ ചെയ്തത് ആരാണ്? നെറ്റ് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ബിഹേവിയറിസം എന്ന ടേം കോയിൻ ചെയ്തത് ജോൺ ബി വാട്സൺ ആണ്. അതുപോലെ തന്നെ വസ്തുനിഷ്ഠമായ പഠനങ്ങൾ, മനഃശാസ്ത്രത്തിൽ വസ്തുനിഷ്ഠമായ പഠനം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവായിട്ടുള്ള പഠനങ്ങൾക്ക് പ്രാധാന്യം നൽകിയത്, വസ്തുനിഷ്ഠമായ പഠനങ്ങൾ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവായിട്ടുള്ള ന്യൂട്രൽ ആയിട്ടുള്ള പഠനങ്ങൾക്ക് പ്രാധാന്യം നൽകിയത് ബിഹേവിയറിസം ആണ്. ഇപ്പോൾ ബിഹേവിയറിസം സയന്റിഫിക് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു, ഒബ്സർവബിൾ മെഷറബിൾ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നു, അതുപോലെ തന്നെ ഒബ്ജക്റ്റീവായിട്ട് അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിക്കുന്നു. SR കണക്ഷനെ കുറിച്ച്, ചോദക പ്രതികരണ ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ഓക്കെ, ചോദക പ്രതികരണ ബന്ധങ്ങളെ റിഫ്ലക്സുകൾ എന്ന് വിളിച്ചത് ജോൺ പി വാട്സൺ ആണ്. ഇനി അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണ് psychology from the standpoint of a behaviourist. Psychology from the standpoint of a behaviourist എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് ജോൺ ബി വാട്സൺ ആണ്. Psychology from the standpoint of a behaviourist എന്ന പുസ്തകം എഴുതിയത് ജോൺ ബി വാട്സൺ ആണ്, അല്ലെങ്കിൽ J.B Watson ആണ്. ഇപ്പോൾ ഫാദർ ഓഫ് ബിഹേവിയറിസം എന്നറിയപ്പെടുന്നത് ജോൺ ബി വാട്സൺ. അതുപോലെ തന്നെ ബിഹേവിയറിസം എന്ന ടേം കോയിൻ ചെയ്തത് John B Watson. Behaviourism scientific ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു, ഒബ്ജക്റ്റീവായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു, SR കണക്ഷനെ കുറിച്ച് പഠിക്കുന്നു, ലേണിങ്ങിനെ കണ്ടീഷനിങ് ആണ് എന്ന് പറഞ്ഞത്, ലേണിംഗ് ഒരു കണ്ടീഷനിങ് ആണ് അല്ലെങ്കിൽ ട്രെയിൻഡ് എബിലിറ്റി ആണ് എന്ന് പറഞ്ഞത് ബിഹേവിയറിസം ആണ്. ബിഹേവിയറിസം എന്ന വാക്ക് കോയിൻ ചെയ്തത് ജോൺ ബി വാട്സൺ ആണ്. എനിക്ക് ഒരു ജോഡി കുട്ടികളെ തരൂ, ഞാൻ നിങ്ങൾ പറയുന്ന രീതിയിൽ അവരെ പരിശീലിപ്പിക്കാം. Give me a dozen healthy children, I will make them whatever you want എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ബി വാട്സൺ ആണ്. അതുപോലെ തന്നെ psychology from the standpoint of a behaviourist എന്ന പുസ്തകം എഴുതിയത് ജോൺ ബി വാട്സൺ ആണ്. ഓക്കെ.